ആദ്യത്തെ ലൈക്ക് എൻ്റെ എന്ന് പറയുന്നുണ്ട്. Thank you. എന്തൊക്കെയുണ്ട് വിശേഷം?
ആരും വന്നതുകൊണ്ടിങ്ങനെ സംസാരിക്കുന്നു.
ലൈക്ക് 1 എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയുണ്ട് പ്രത്യേകിച്ച് വിശേഷം?
ഞാനിങ്ങനെ കുറേ നോക്കി.
ലൈവ് ഇട്ടില്ലേ? ചായ കുടിച്ചില്ല, ഫുഡ് കഴിക്കണം, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കഴിക്കണം.
ഇപ്പൊ ഇറക്കി ഞാൻ എത്ര പണിയെടുക്കുന്ന ലോക്കാക്കണം.
കഴിച്ചോ? ഫുഡ് കഴിച്ചു? ചായ കുടിച്ചോ? വിശേഷം എന്താണ്? സുഖമായിട്ട് ഇങ്ങനെ പോകുന്നു, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ലൈവ് 10:30-ക്കാണല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ നോക്കിയിട്ട് 8:45-അല്ലേ? പറ്റുമെങ്കിൽ ഞാൻ വരാം, നോക്കാം. എന്തായാലും 10:30 അല്ല, ഒരു 11 മണിക്കൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ചിലപ്പോൾ വരും. വൈകിട്ടൊന്നും ഇടത്തില്ലേ? കുറച്ച് നേരത്തെ. ഞാൻ ഫുഡ് കഴിക്കണം. അങ്ങനെ അങ്ങനെ കഴിച്ചില്ലല്ലേ? Okay okay. ലൈവൊക്കെ എങ്ങനെ പോകുന്നു? അയ്യോ, ഫോൾട്ട് കളി കളിച്ച് സംസാരത്തിലായി പോയി.
പോയി
ചിലപ്പോൾ എൻ്റെ തേര് പോകും. ഭാഗ്യം കേട്ടോ, ഭാഗ്യം ഭാഗ്യം. ശ്രദ്ധിച്ചില്ല, കളി ശ്രദ്ധിച്ചില്ല.
രാത്രി ഇടാന്ന് വിചാരിച്ചപ്പോൾ കുറച്ചാൾ ഓക്കെ, സന്ധ്യക്ക് തന്നെ ഇട്ടാ. സന്ധ്യക്ക് രാത്രിയൊക്കെ അത്യാവശ്യം സന്ധ്യക്ക് ഉറങ്ങുള്ളൂ കേട്ടോ ആൾക്കാർ. രാത്രി ഉണ്ടാവും ആൾക്കാർ.
ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. ഓൺലൈൻ നല്ല കിട്ടുന്ന ജാക്കറ്റ് പോലത്തെ പൈസ
ആദ്രി ഹായ് എന്ന് പറയുന്നുണ്ട്.
അതല്ല
അതാ സുഖം.
ഹായ്.
നമ്മളെ
ഈ നമ്മൾ കുറച്ച് തൂങ്ങിയേക്കുന്നതല്ലേ, ഈ വെള്ളം ഇങ്ങനെ ഉള്ളിൽ.
അതല്ലടാ, നമ്മളെ ആദ്യം തണുപ്പിന് സാധനം ജാക്കറ്റില്ലേ,
മെസ്സേജ് കറക്റ്റ് ടൈമിലാണോ വരുന്നതെന്നുള്ളത് എനിക്കറിയില്ല, അല്ലെ ലേറ്റ് ആയിട്ടാണോ എന്നുള്ള, നിങ്ങൾ അയച്ചിട്ട് ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണോ ഇവിടെ വരുന്നതെന്നുള്ള അറിയില്ല കേട്ടോ.
അല്ല, അതിന്റെ ഇതിന് തന്നെ ഉണ്ടാ.
അല്ല, ഞാനങ്ങനെ വാങ്ങിയതൊന്ന്.
അല്ല, അതിന്റെ പാൻറ്റിന് തന്നെ ഉണ്ട്. മറ്റേ ജോർജുമായി തന്നെ
ആ ജോർജിയൻ തന്നെ.
ഇവനാടെ വന്നിട്ട് വേണ്ട എന്നോട് പറയണ്ടേ, ഇവൻ കോട്ടൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇതാക്കുന്നത്. ഞാൻ അവനെ കാണാൻ വന്നപ്പോ ഇങ്ങനെ മാനേജർ സംസാരിച്ച് പറഞ്ഞു, എല്ലാം എന്റെ ചെങ്ങ എന്റെ കമ്മിക്കാരനാണ്, എന്റെ ചെങ്ങായി ഒരു കോട്ട് കൂടിക്കൊണ്ട് തണുപ്പത്ത് അങ്ങോട്ട് ഇങ്ങോട്ട് മാറി നിൽക്കുന്നു. അപ്പൊ ഞാൻ പൈസ കൊടുത്തോ പൈസ കൊടുത്തു,
ഞങ്ങൾക്ക് 5 രൂപ വാങ്ങിക്കുന്നു.
ഓനെ സഹായിക്കും, പൈസ ഒന്നും സഹായിക്കും. പക്ഷെ എന്ന് വെച്ചാൽ 10-25 ആളോടും പറയും.
ഞങ്ങൾക്ക് 5 രൂപ വാങ്ങിക്കുന്നു.
പൈസ എന്താ ഇഷ്ടം പോലെ.
എന്റെ കൂടെ വന്ന നേരത്തില്ല.
എയറോസ് വന്ന ഓക്കെ കിട്ടിയിരുന്നു.
അയ്യോ പണി കിട്ടി.
ഓൻ ആദ്യം വെച്ചാൽ ഫുഡ് അടിക്കുന്നു, ഓന് പുറത്തുനിന്നാ ഫുഡ് അടിക്കുന്നത്.
ഓന് വരുന്ന ഭയങ്കര കമ്പനിക്കാരല്ലേ.
അതായത് ഓൻ്റെ
അമിത ഹായ് എന്ന് പറയുന്നുണ്ട്.
ഒരു ഏച്ചിയായിരുന്നു, ആ ഏച്ചിനെ കല്യാണം കഴിച്ച ഒരു കുവൈറ്റിയാണ്.
പോയി പോയി.
അവിടെ നേരത്തും അങ്ങനെ ഉണ്ട്. ഓൻ്റെ കെയർ ഓഫിലാണ് ഫയാസിനെ സുനീർക്കെല്ലാം പണ്ട് ലൈസൻസ് കിട്ടും ഓരോ വാർത്തയിലും.
ആ പിന്നീട് ഏട്ടനുണ്ട്.
ഫയാസ് ശ്രീലങ്കക്കാരൻ.
എല്ലാ അഞ്ച് ഒരുമിച്ചാണ്.
ആ പറ്റാണ് സങ്കടം പറഞ്ഞു.
അപ്പൊ ഏട്ടൻ ഉണ്ടായത്
ഓ നല്ല കളിയാണ്. ഒരു കമ്പനി നമ്മളൊരു കമ്മീഷൻ ഇതാക്കുന്നത്, ഓ നല്ല കമ്മീഷൻ ഉണ്ടാക്കി ഓരടിക്കുന്നു. എന്തോ ആവശ്യത്തിന് മറ്റേ ചെക്കൻ്റെ പറഞ്ഞു അപ്പോൾ ക്യാൻസർ അടിക്കാനും പറഞ്ഞു. അപ്പോൾ അവിടെ പറഞ്ഞു നിൽക്കുക അങ്ങനെ ഇങ്ങനെ കമ്പനി എത്ര കമ്പനി കുറേ പൊന്തിച്ച് പറയുന്നുണ്ട്. എനിക്ക് പറയാ എനിക്കിപ്പോൾ എത്ര ശമ്പളം ഉണ്ട്, എന്റെ ശമ്പളം എനിക്ക് കമ്പനി എൻ്റെ റൂമിൻ്റെ റെന്റായിട്ട് വരുന്നുണ്ട്.
ഞാൻ കുവൈറ്റിൽ അല്ല ദുബായിൽ മേടിക്കണം, അപ്പുറം മേടിക്കണം അല്ലേ?
എനിക്ക് 100 ഏഴ് 120 ഏഴ് എനിക്ക് തരുന്നുണ്ട് ഷോപ്പിൽ തട്ടുമുട്ടി തരുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മളെ മെയിൻറ്റെയിൻ ചങ്ങായിക്ക് ഒരു 300-400 ഏഴ് ഓന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർക്ക് ഓപ്പറേഷൻ മാനേജർക്ക് 500-600 വെച്ച് ഓരോ കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 500 ഏകദേശം എത്ര പൈസ ഉണ്ട്, 1 ലക്ഷം റുപ്യൻ്റെ ആയി. അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും? ഇവർക്ക് ഇത്ര കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഡബിളിന്റെ ഡബിളിന്റെ ഡബിൾ കിട്ടും.
അതെ,
മൂന്നരട്ടി.
അതായത് എന്നെ കാട്ടോ ഒരു ഇരട്ടി രണ്ടിരട്ടി അധികമാണ് എൻ്റെ മുകളിൽ ടീമുണ്ട്. അതിനെക്കാട്ടോ ഒരിരട്ടി രണ്ടിരട്ടി അധികമാണ് അതിൻ്റെ മുകളിലത്തെ ടീം. ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്.
നാളെ
ഉം.
അപ്പോൾ അതിൽ ചില ചെലവും അങ്ങനെ. മറ്റൊരു വിളിക്കുന്നു ഓരോ കുടുംബക്കാരനാണെങ്കിൽ ഓനതാ 5 മണിക്കാക്കി കൊടുക്കാൻ പറഞ്ഞു. ഓൻ കമ്മീഷൻ അങ്ങനെ അങ്ങനെ ഓൻ ചോദിച്ചപ്പോഴാണ് പിന്നെ അവനെ വിളിച്ചേൽപ്പിക്കുന്നു. കമ്മീഷൻ ഓന്റെ കമ്മീഷൻ ഓനിവിടെ കൊടുത്തിട്ടാണെങ്കിൽ മറ്റൊരു പ്രശ്നം ഉണ്ടായിരുന്നു. മറ്റേ വേറെ.
നമ്മക്കും കിട്ടും. ഞങ്ങള് പണ്ട് പണ്ട് വെച്ചാൽ എല്ലാം എനിക്ക് എൻ്റെ സൈന് വേണം, സെക്ഷൻ ഷോപ്പിന്റെ സൈന് വേണം. എൻ്റെ സൈനാണ് എനിക്ക് ഓസേ മാർക്ക് റോയൽ ഫുഡ് ജീപ്പാസ് ഇവരെല്ലാം 5 കിലോ വെച്ച്. അത് മാസം എനിക്കൊരു 10, അതായത് ജീപ്പാസ് കമ്പനി ആണെങ്കിൽ മാസം എനിക്ക് 10 കിലോ കിട്ടും. അതായത് ഇവരെല്ലാം എഴുതിയിട്ട് ഞങ്ങൾ ഉപ്പിട്ട മാത്രമാണ് അടിച്ച് കാട്ടിയത്.
ആന എടുത്ത് വെക്കുന്ന പറയുന്നുണ്ട് നിമ്മി. ആനയെ പൊന്തുന്നില്ല കേട്ടോ.
അന്നൊറ്റ വയ്യറാണ്. പിന്നെ പിന്നെ ആരും മാറ്റി എല്ലാത്തിനും ഓരോ ബയ്യർമാരാക്കിയതാണ്. അത് നമ്മൾ എല്ലാവരും എല്ലാം മാറ്റിയാക്കി. അപ്പൊ നമ്മൾ ചോദിക്കും ഇത് ഇത്ര പീസ് ഉണ്ടല്ലോ, നമുക്ക് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ട് ഇത്ര പീസ് വാങ്ങാനുണ്ടെങ്കിൽ 5-5 മണിക്ക് ഇത് ഇറക്കിയിട്ട് ഇവരെ ടാർഗറ്റ്
പിന്നെ
ആ മോനെ,
അച്ചീവ് ആയി ഇവർ വരും. മാസാവസാനം ടാർഗറ്റ് അച്ചീവ് ആയി അതിന് വന്നിങ്ങനെ ഡിസ്പ്ലേ ചെയ്യും.
ആ ഞാൻ വിളിച്ചിട്ട്, ആ ഇഞ്ഞിങ്ങ് പോരി, ഞാൻ വിളിച്ചിട്ട് എടുത്തില്ല.
അങ്ങനെ ഞാൻ ഒപ്പിട്ടെടുക്കും, ഞാൻ വന്നിട്ട് നേരെ ഇതാക്കി കൊടുക്കും.
ഓക്കെ ഓക്കെ.
പറഞ്ഞമാർക്ക് യൂണിഫോം
പക്ഷെ അങ്ങനെ ഷോപ്പിൽ വന്ന് നമുക്ക് വേറെ ഷോപ്പിന് പരിചയം തന്നെയാണ്.
പൂച്ച പൂച്ച പൂ നിമ്മി കളിക്കുമെന്ന് പറയുന്നുണ്ട്, കളിക്കാം.
ഞാൻ വലിയ ഷോപ്പിലേക്ക് മാറിയപ്പോൾ ഫർവാന ഷോപ്പുണ്ട്, അന്ന് മെയിനായിട്ട് കച്ചവടം ഷോപ്പാണ്. എല്ലാവരും ഭയങ്കര മനസ്സിലാണ് അടുത്ത ടീം. അപ്പോൾ എന്നോട് വന്ന് സംസാരിച്ചാൽ പിന്നെ കൈ ഞാൻ ചോദിക്കുന്നത്, ഞാൻ ചോദിക്കുന്നത് നമ്മൾ പരിചയപ്പെട്ടില്ല, ചോദിക്കുന്ന കൈ പിന്നെ ക്യാമറ ഉണ്ടല്ലോ, ഞാൻ എല്ലാവർക്കും ചോദിച്ചു കൊടുക്കും.
കാണണമെന്ന് കാണഞ്ഞല്ല പെട്ടെന്ന് മണ്ടൻ.
10 ചെയ്തില്ല, 2000 റുപ്യ മുകളിലായി. 10 റുപ്യ ഞങ്ങൾക്ക് ഒരു മാസം ചിലവ് കഴിഞ്ഞു. 10 ഞാൻ നല്ല ഓനെ നോക്കി, എനിക്കങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് തന്നിട്ടില്ല.
അയ്യാ അയ്യാ,
എന്നറിയാ തന്നെ ക്യാമറ ഉണ്ടായിരുന്നു, ക്യാമറ ഉണ്ടായിരുന്നു ഞാൻ വാങ്ങിയത്.
പൊട്ടാ ഞാൻ വരാ കളിക്കാന്ന് പറയുന്നുണ്ട്. ഇത് കുട്ടികൾ കളിക്കണ കളിയല്ല. അശോകന് ക്ഷീണമാണ് കേട്ടോ. നോക്കാം, ഓൺലൈനായിട്ട് കളിക്കുകയാണെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് നോക്കാം കേട്ടോ.
ഞാൻ കുറച്ച് ക്യാമറ വിട്ട് ഞാൻ കൊണ്ട് തരാം.
ബ്ലോഗർ കുക്കുണ്ടല്ലോ.
എന്താ പറയാ?
അതൊരു ബ്ലോഗ് ചെയ്ത് വെച്ച ഫോട്ടോ, ക്യാമറ ഫോട്ടോ. നീ ബാംഗ്ലൂർ ഒന്നും നോക്കിയില്ല. നീ വല്ല
വെട്ട് വെട്ട് വെട്ടിനും കുത്തിനൊന്നും നമ്മളില്ല കേട്ടോ. ഓടടാ, കുതിരയെ വെട്ടിക്കഴിഞ്ഞാൽ തേരിനെ വെട്ടും, പിന്നെ സീനാണ്. ശോ, അത് കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പം അത് ഇതിലേതാണ് കുതിര? എനിക്ക് മെസ്സേജ് അയക്കുന്നതാണോ അല്ല ഇവിടെ ഉള്ളതാണോ? എന്താ പറയാ?
ബ്ലോഗർ കുക്കു അതാണ്.
പോന്നാ CV വരുന്നുണ്ടാ? CV വരുന്നുണ്ട്.
തീരാ പോയതാ
കുളിക്കാൻ പോയെ.
വന്നോട്ടെ, ഞാനുള്ള പോണില്ല.
എവിടെ പോന്നയാ? എവിടെ പോന്നതാ?
പോന്നെ,
ഓഹോ,
അവിടെ പോണില്ല. നീ എന്ത് ചെയ്യുന്നേ?
ഏ കാറ് ഓടിക്കാൻ.
കാർ ഓടിക്കണ ആരാറ്
കാറ് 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 വാടകയ്ക്ക് എടുക്കുന്നുണ്ടാ?
എടുത്താ?
കൊടുക്കൂ.
നാളെ പഠിക്കണേ.
നാളെ എങ്ങനെയാ
നാളെ എന്നാ പണിയുണ്ടെന്നാ?
പോണോ? ഓർക്കാട്ടെ
ഇന്നും കൊണ്ടാ പോയാ
കളിക്കല്ലേ, നമുക്ക് രാവിലെ തന്നെ പോയി നേരത്തെ തന്നെ തീർന്നു വരാം.
ആ രാവിലെ ഇനി ഭയങ്കര രാവിലെ തന്നെ അങ്ങനെ
ഓടറാ ഓടറാ.
ബ്ലോഗറാ നാളെ.
ഇഷ്ടമോ വീണവ. അയ്യോ എന്ത് ചെയ്യും?
കുറച്ച് ഹോർലിക്സ് കുടിക്കട്ടെ, ബുദ്ധിയൊക്കെ പോയി. എല്ലാമേ പോച്ച്. ഇവിടെ വെക്കാം. ഓഹോ, യെസ്, എല്ലാം പോച്ച്. ടിം. സുത്തുവേ സുത്തുവേ. അടുത്ത നമുക്ക് ചെറിയൊരു കളി കളിക്കാം കേട്ടോ. ആ നീ ഒരു മിനിറ്റ് ഒന്ന് നമ്പർ അടിക്കാം, അല്ലെ ഞാൻ വിളിച്ചു നോക്കാം. ഇത് ഓൺലൈൻ സ്ക്രീൻ കാസ്റ്റ് ഇടുന്നു. ഓഹോ, ബുദ്ധിമാനാട്ടാ, അവൻ ചില്ലറക്കാരനല്ല.
നിങ്ങൾ കറുപ്പ.
യെസ്, ആര് ഞാനാ? വെയിറ്റ്.
അവൻ്റെ പ്രൊഫൈലൊന്നും കാണാനാവില്ല.
ഇല്ല, പ്രൊഫൈലൊന്നും കാണാനാവില്ല.
നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ.
അല്ല, അത് ഞാൻ എൻ്റെ ലൈവിൻ്റെ കാണിക്കുന്ന.
ഇത് ലൈവായിട്ട് എടുക്കുന്നത് ഇതിൻ്റെ അത്
ഇതിൽ തന്നെ.
ആപ്ലിക്കേഷനാ?
അല്ലടാ, ഇങ്ങനെ തന്നെ സ്ക്രീൻ കാസ്റ്റ് ഇടുന്ന ലൈവില് മതി. വെട്ടുന്നുണ്ട്, വെട്ടട്ടെ. സമയമല്ലല്ലോ, വിളിച്ചു നോക്കണ്ട നമ്പർ ഇതിൻ്റെ അകത്തില്ലല്ലോ. അവനാരെ പേടിപ്പിക്കുന്ന തന്നെയോ? തേങ്ങ കൊടുക്ക് സ്വാമി, നോട്ടാക്കിടാ. Scene scene scene. അല്ലോ പെട്ട്, ഞാനൊരു പെടല് പെട്ടല്ലോ. അവൻ്റെ അടുത്ത മൂമെൻറ്റ് ഇതിപ്പം.
അവിടെ വെച്ച്, അവിടെ വെച്ച്, അതല്ല, ഇതെടുത്ത് അവിടെ വെക്കുക.
അല്ലല്ല,
അത് അവൻ വെട്ടിക്കളി. ഇതിനെന്തായാലും പോകില്ല. ഇதை ഇവിടെ കണ്ടല്ലോ. എന്നാലും ഇതിനെ കൊണ്ട് അവനെ തേര് വെട്ടിക്കഴിഞ്ഞാൽ.
ഇല്ല, അതിനോട്ടില്ല. അതിന് മാത്രം ചെങ്കറുപ്പോനില്ല എന്ന് തോന്നുന്നു. സന്തോഷം ഗോപി ഏട്ടാന്ന് പറയുന്നുണ്ട്. രണ്ടും കൂടെ നോക്കാൻ പറ്റുന്നില്ല കേട്ടോ. എൻ്റെ അമ്മേ. അതല്ലടാ, അടുത്ത മാതിരി കളിയുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നിഖിലെന്ന് അടിച്ചു നോക്ക്. നിഖില് അല്ലല്ല, റെന്റ് കാർ അങ്ങനെ എന്തെങ്കിലും ഒന്ന് അടിച്ചു നോക്ക്.
എന്താ?
ഉണ്ടാ അതിൻ്റെ അകത്ത് വിളിച്ചോ?
ഇതാ.
അല്ല, ഇഞ്ച നമ്പറിന്നാണ്, ഇഞ്ച നമ്പറിന്ന് വിളിച്ചോ.
കൂട്ടി 93
93
87 25 4 000.
6 2 5 0
ഞാൻ സംസാരിക്കാം.
0 0.
000 3330.
ചെക്ക്.
അതന്നെ.
സീന സീന സീനായി.
ഹലോ.
നിഖിലേട്ടാ, പിന്നെ വണ്ടി വന്നിനേനോ?
ഏതേനു?
ആൾട്ടോ.
ആ, ആൾട്ടോ വന്നിനെ.
എന്നാ അങ്ങോട്ട് വരട്ടെ.
ആ, ഞാൻ വീട്ടിലില്ല, എന്തായാലും വന്നോ, കുഴപ്പമില്ല.
ആ, ഓക്കെ ഓക്കെ.
അത് ഞാൻ വെച്ച് വന്നിട്ട് വാശി എന്ന് വിചാരിച്ചു, പക്ഷെ ഞാൻ അമ്മമ്മ ഹോസ്പിറ്റലിൽ പിന്നെ ഡിസ്ചാർജ് ആയപ്പോ ഞാൻ ഇവിടെ വന്നേനു. ഇപ്പൊ
ആ ആ
അമ്മേന്റെ വീട്ടിലാണ് ഉള്ളത്.
ആ ആ
ആ, അത് വന്നോ, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ, എന്നാൽ ഞാനിപ്പോൾ അങ്ങോട്ട് വരാം.
ഏതാ നമ്പർ? ഇത് വേറെ നമ്പറാണല്ലോ.
അല്ല, ഇത് ഫ്രണ്ടിൻ്റെ നമ്പറാണ്. ഞാൻ എൻ്റെ ഒരു ഓൺലൈൻ ഇതിൻ്റെ അകത്താണ് ഉള്ളത്, അപ്പോൾ നമ്പർ എടുക്കാൻ പറ്റില്ല, അതാ.
Okay okay okay.
Okay okay.
വീടറിയാവോ?
ആ, വീടറിയാം, ഞാൻ വന്നിട്ടുണ്ട്.
ശരി ശരി, ഓക്കെ.
ഓക്കെ. ഒന്നും നടക്കുന്നില്ല, അതും ഇതും എല്ലാം.
എന്നാ കളിയാ?
അപ്പാകറേ വീട് വന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് എൻ്റെ മൈൻഡ് ശരിയല്ല.
ഇതെടുക്കുന്ന അല്ലെങ്കിൽ അതെടുക്കുന്ന
ഏത് വണ്ടിയാ? നമുക്ക് ഒരാൾക്ക് പോയിട്ട് എടുക്കാം.
മൂന്നാ പോകാനാവൂല.
ആ, ഓനവിടെ വീട്ടിലില്ല എന്നല്ല പറഞ്ഞല്ലേ? ആർക്കെ എൻ്റെ മൊത്തം പോയിട്ടുള്ള സീനായിട്ടുള്ളത്. സെക്കൻഡ്.
ബേക്കിരുന്ന് കളിച്ചോ. നോക്കി കഴിഞ്ഞാൽ മറ്റൊരു ഓടിക്കാനോ?
വണ്ടി
വേണ്ടടാ.
എനിക്കാ അല്ലേ ബാപ്പൂരി മൂന്നാക്കുമ്പോഴേക്കും വരാം.
ഹെൽമെറ്റ് ആണോ ഇത്?
ഹെൽമെറ്റ് ഇവിടെ വെക്കുന്നത്?
അല്ല, ഇത് മൂന്ന് വണ്ടി എടുത്തു പോന്നേ. അല്ല, ആ ഇത് തന്നെ.
അല്ല, ഒരു വണ്ടി എടുക്കാം.
അല്ല, ഹെൽമെറ്റ് അതിന്റെ പറ്റിക്കഴിഞ്ഞാൽ
തലക്കൊന്നും പറ്റ ഹെൽമെറ്റ് എവിടെ ചെയ്.
കൊടുക്കാനേ ഇവിടുന്ന് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ചെക്ക് കിട്ടൂല. Okay, done.
ചെരുപ്പുണ്ട് ഇനി.
അയ്യോ, പെട്ട് പെട്ട് ഗൈസ്. ആദ്യം പോട്ടെ.
എല്ലാം ബേക്കോട്ടാ.
ആ, എല്ലാം കേരളം ബാക്കോട്ട്. ഇരുന്നിരുന്നു, ഞാൻ ഏറ്റവും ബേക്കിലിരിക്കാം. എന്നാ ഹെൽമെറ്റ്
പിള്ളേർ ഓടാ.
ഹെൽമെറ്റ് ഉണ്ട്.
ഹെൽമെറ്റ് അടിച്ചാ ഇങ്ങനെ സ്പ്രേ എല്ലാം അടിച്ചിട്ട് പോകുന്ന രാത്രി.
എത്ര കിലോ ഉണ്ട്?
ഏത്
എത്ര കിലോ ഉണ്ട് വെയിറ്റ്?
ഞാനോ? ഞാനെന്തായാലും എൻ്റെ നോർമലി 74 ഇപ്പൊ കുറച്ച് കൂടിയിട്ടുണ്ടാവും.
ഓടിയാ കൂടുതലുള്ളല്ലേ?
ഏ
ഓടിയാ
അല്ലല്ല, അതുണ്ടാവും, അത് ഫസ്റ്റ് ഉണ്ടാവും. അങ്ങനല്ല,
ബ്രേക്കല്ലേ?
CID Musa പറയുന്നതിൻ്റെ തൊട്ട് എല്ലാവരും കണ്ടുപിടുത്തങ്ങളാ.
അവിടെ ഞാൻ തോറ്റടോ, ഞാൻ തോറ്റ്. ഗൈസ്, ഞാൻ തോക്കാൻ പോവാണ്. എസ്കേപ്പ് ആവട്ടെ, എസ്കേപ്പ് ആവട്ടെ.
നീ ജയിക്കലുണ്ടോ?
ഞാനാ the king of ചെസ്സിൽ ഞാനാ. പിന്നെ പെട്ടതാ. അത് ചില സമയം മൊത്തം കണ്ട് ഓരോ നാളെ ഇരുമ്പോ ടെൻഷൻ, പിന്നെ നമ്മളെ മൂടി കണ്ട് ആയിരിക്കൂല, പിന്നെ എന്തെങ്കിലും ഏതെങ്കിലും ആയിരിക്കും, പിന്നെ മൊത്തം ഇതാകും. ഞാൻ പെട്ടടാ മോനെ.
അതിന്റെ സൗണ്ട് ഇങ്ങനെ പിടി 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 പറഞ്ഞിട്ട്
ചെയിൻസോ കേട്ടാ.
സാലൻസർ പോലെ ഇതാക്കില്ല, സാലൻസർ പോലെ ഇതാക്കില്ല.
ഏത് എന്തിനാന്നറിയാലടാ. ഈ അങ്ങനത്തെ ടാറെല്ലാം പിടിച്ച് പറഞ്ഞു വരാം. ഒന്നും ആയിക്കില്ല, പക്ഷെങ്കില് ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട്.
അതാ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഇതന്നെ ഇതന്നെ ഇതന്നെ.
ഓ, 12 കിട്ടി.
ഈ റോഡ്, ഈ റോഡ്, ഈ റോഡ്. റിവേഴ്സ് ഇട്, റിവേഴ്സ് ഇട്.
ഇതിലൂടാ.
ആ അയ്യോ പെട്ടു ഗൈസ്. ഉണ്ണിയേട്ടൻ തോറ്റേ. 13 സെക്കൻഡ് ഉണ്ട്. 11 11. Right right. 8 second. Draw ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ കാണാം.